എടാ, പാമ്പ് കടിച്ച് എന്നെ ഇടിവെട്ടി.
പഴഞ്ചൊല്ല് തിരിഞ്ഞുപോയി മുതലാളി. ഇടിവെട്ടിവനെ പാമ്പ് കടിച്ചു എന്നാണ്.
പഴഞ്ചൊല്ല് തിരുത്താനല്ല ഞാൻ നിന്നെ വിളിച്ചത്.
അല്ല അല്ലേ?
ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്.
ഞാനും ആ അവസ്ഥയിലാണ്.
നിനക്കെന്താ അവസ്ഥ?
അല്ല, മുതലാളിയുടെ അവസ്ഥയാണല്ലോ എന്റെ അവസ്ഥ.
അങ്ങനെ മോഹൻലാലിൻ്റെ ബറോസിൻ്റെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. പടം പറഞ്ഞാൽ ബേസിക്കലി വെറും കൂതറ പടമാണ്.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
ആദ്യകാലത്തെ പറഞ്ഞില്ലേ, ജിജു പുനസ് സ്ക്രിപ്റ്റ് ആൻഡ് പെരുമ്പാവൂർ എത്തിയപ്പോൾ കോളമായാണ്. കൂതറാണ്, വെറും കൂതറ.
കണ്ണിൽ കണ്ട സത്യം ടാർസൂസ് എവിടെയും പറയും.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool down.
ഇഷ്ടപ്പെട്ട പാട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
മിത്താണ് സംഭവം, ലോജിക്കൊക്കെ ആവശ്യമില്ല.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
എനിക്ക് അല്ല, ആന്റി പെരുമ്പാവൂരിൻ്റെ റോളത് വളരെ മോശമായി.
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിൽ എന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
മൊത്തത്തിൽ കോമഡി പടം പോലെയുണ്ട്.
ഒരുമാതിരി മറ്റേ വർത്താനം പറഞ്ഞാണ്ടല്ലോ.
പക്ഷേ മേക്കിങ് ആന്റണി പെരുമ്പാവൂർ കാണിക്കുന്നത് വെറും വളുപ്പാണ്. എന്തിനാ പുള്ളി അഭിനയിക്കാൻ അറിയില്ല.
ചെരിപ്പെടുത്ത് എന്റെ ചെവുക്കുറ്റിക്ക് അടിക്കണം.
ഏയ്, ഞാനതൊന്നും ചെയ്യില്ല.
കഴിവറ പുറത്ത്.
ആ സമയം വൈകി, കുറച്ച് തിരക്കുണ്ട്. പോട്ടെ ചക്രവർത്തി.